ചാണക്യൻ എന്നത് പുരാതന ഇന്ത്യൻ തത്വചിന്തകൻ, അധ്യാപകൻ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയെ പരാമർശിക്കുന്നു. കൗടില്യ അല്ലെങ്കിൽ വിഷ്ണുഗുപ്തൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. 4-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. maurya സാമ്രാജ്യം രൂപപ്പെടുത്തുന്നതിലെ പ്രവർത്തനത്തിന്, പ്രത്യേകിച്ച് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ chandragupta maurya ചക്രവർത്തിയുടെ ഉപദേശകനെന്ന നിലയിൽ അദ്ദേഹം അറിയപ്പെടുന്നു. ഭരണം, രാഷ്ട്രീയം, സാമ്പത്തികശാസ്ത്രം, സൈനികകാര്യങ്ങൾ എന്നിവയ്ക്കുള്ള തന്ത്രങ്ങൾ വിവരിക്കുന്ന പുരാതന ഇന്ത്യൻ രാഷ്ട്രീയ ഗ്രന്ഥമായ അർത്ഥശാസ്ത്രം എഴുതിയതിന്റെ ബഹുമതി ചാണക്യനാണ്. യഥാർത്ഥ രാഷ്ട്രീയം, തന്ത്രപരമായ നയതന്ത്രം, പവർ ഡൈനാമിക്സ് എന്നിവയിൽ ഊന്നൽ നൽകിയതിനാൽ അദ്ദേഹത്തെ പലപ്പോഴും ഇന്ത്യൻ മച്ചിയവെല്ലി എന്ന് വിളിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ അധ്യാപനങ്ങളും എഴുത്തുകളും ഇന്ത്യൻ രാഷ്ട്രീയ ചിന്തകളിൽ സ്വാധീനം ചെലുത്തുന്നു. അദ്ദേഹത്തിന്റെ ചാണക്യ നീതി ബുക്കിൽ നിന്ന് തിരഞ്ഞെടുത്ത എഴുത്തുകളാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കർത്തവ്യനിർവഹണത്തിൽ വരുമ്പോൾ ബന്ധുക്കളെയും സേവകനെയും, ദുഃഖം ആപത്തു വരുമ്പോൾ സുഹൃത്തിനെയും, സ്വത്തു നശിക്കുമ്പോൾ ഭാര്യയെയും തിരിച്ചറിയേണ്ടതാണ്. രോഗം, ദുഃഖം എന്നിവ വരുമ്പോഴും ക്ഷാമം നേരിടുമ്പോഴും ശത്രുക്കളെതിർക്കുമ്പോഴും രാജകൊട്ടാരത്തിന്റെ വാതിൽക്കലും ശ്മശാനത്തിലും കൂടെയുണ്ടാവുന്നവനാണ് യഥാർത്ഥ ബന്ധു. ദുസ്വഭാവിയുമായ ഭാര്യ, വഞ്ചകനായ സുഹൃത്ത്, അനുസരണയില്ലാത്ത പരിചാരകൻ, പാമ്പുകൾ വസിക്കുന്ന വീട് എന്നിവ മൃത്യു തന്നെയാണ് എന്നതിൽ സംശയമില്ല. ആപത്ത് വരുമ്പോൾ ഉപയോഗിക്കുവാനായി ധനം സൂക്ഷിച്ചു വയ്ക്കുക. അതിലുമുപരിയായി ഭാര്യയെ സംരക്ഷിക്കുക. എന്നാൽ ഇതിലെല്ലാമുപരിയായി തന്നെ സ്വയം രക്ഷിക്കുക. ഏതൊരു നാട്ടിലാണോ തനിക്ക് ആദരവ്, തനിക്കുചിതമായ തൊഴിൽ, ബന്ധുക്കൾ, വിദ്യാർജനത്തിനുള്ള സൗകര്യം എന്നിവയില്ലാത്തത് അവിടം ഉപേക്ഷിക്കേണ്ടതാണ്. ധനികൻ, ശ്രോത്രിയൻ, വേദജ്ഞൻ, രാജാവ്, നദി, വൈദ്യൻ ഇവയഞ്ചുമില്ലാത്ത ദേശത്ത് ഒരു ദിവസം പോലും താമസിക്കരുത്. പിതാവിനോട് ഭക്തിയുള്ളവരാണ് ശരിയായ പുത്രന്മാർ. മക്കളെ വേണ്ടവണ്ണം വളർത്തുന്നവനാണ് യഥാർത്ഥ പിതാവ്. യഥാർത്ഥ സുഹൃത്ത് വിശ്വസ്തനായിരിക്കണം. തന്റെ ഭർത്താവിന് സംതൃപ്തിയും ശാന്തിയുമേകുന്നവളാണ് യഥാർത്ഥ ഭാര്യ. തന്റെ മുൻപിൽ മധുരമായി സംസാരിക്കുകയും അല്ലാത്തപ്പോൾ തനിക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ ഒഴിവാക്കണം. അവർ മുകളിൽ മാത്രം പാലുള്ള വിഷകുംഭം പോലെയാണ്. ഒരാൾക്ക് അനുസരണയുള്ള പുത്രനും തന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭാര്യയും തനിക്കുള്ള സ്വത്തിൽ അയാൾ സന്തുഷ്ടനുമാണെങ്കിൽ അയാൾക്ക് സ്വർഗം ഈ ലോകത്തിൽ തന്നെയാണ്. ഭോഗവസ്തുക്കളും അവയെ അനുഭവിക്കുവാനുള്ള കെൽപ്പും സുന്ദരിയായ സ്ത്രീയും രതിശക്തിയും സ്വത്തും അത് ദാനം ചെയ്യാനുള്ള മനസ്സും ഒരാൾക്ക് ലഭിക്കുന്നത് അനൽപമായ അതിമഹത്തായ തപസ്സിന്റെ ഫലമായിട്ടു മാത്രമാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ ആഹാരം രണ്ടിരട്ടിയും ബുദ്ധി നാലിരട്ടിയും സാഹസം ആറിരട്ടിയും കാമം എട്ടിരട്ടിയുമാണെന്ന് പറയപ്പെടുന്നു. അമൃതം വിഷത്തിനുള്ളിൽ നിന്നു പോലും എടുക്കാം. അമേധ്യത്തിൽ കിടക്കുന്നതായാലും സ്വർണത്തെയും സ്വീകരിക്കാം. അതുപോലെ ഉത്തമമായ വിദ്യയെ നീചനിൽ നിന്നും സ്ത്രീരത്നത്തെ നീചകുലത്തിൽ നിന്നും സ്വീകരിക്കേണ്ടതാണ്. ഉപജീവനത്തിന് തൊഴിൽ. ഭയം, ലജ്ജ, ദയ, ത്യാഗശീലം ഇവയഞ്ചുമില്ലാത്ത ദേശത്ത് താമസിക്കരുത്. ബുദ്ധിഹീനനായ ശിഷ്യനെ ഉപദേശിക്കുക. ദുഃസ്വഭാവിയായ സ്ത്രീയെ സംരക്ഷിക്കുക. ദുഃഖിതന്മാരുമായുള്ള അതിയായ സൗഹൃദം വയ്ക്കുക. ഇവ മൂലം വിദ്വാൻമാർ പോലും ദുഃഖിക്കുവാനിടയാകും. കൊമ്പുള്ളതോ നഖങ്ങളുള്ളതോ ആയ മൃഗങ്ങളെയും നദികളെയും ആയുധധാരികളെയും സ്ത്രീകളെയും രാജകുലത്തിൽപ്പെട്ടവരെയും ഒരിക്കലും വിശ്വസിക്കരുത്. ഭയമുളവാക്കുന്ന ഏതിനെയും അത് വന്നെത്തിച്ചേരുന്നതുവരെ മാത്രമേ ഭയക്കാവൂ. അത് വന്നു ചേർന്നാൽ യാതൊരു സംശയവും കൂടാതെ അതിനെ നേരിടണം. ഉരയ്ക്കുക, മുറിക്കുക, ചൂടാക്കുക, അടിക്കുക എന്നിങ്ങനെ നാലു തരത്തിൽ സ്വർണത്തിനെ പരിശോധിക്കപ്പെടുന്നതുപോലെ ത്യാഗം, സ്വഭാവം, ഗുണങ്ങൾ, പ്രവർത്തികൾ എന്നീ നാലിനെ അടിസ്ഥാനമാക്കി പുരുഷനും പരിശോധിക്കപ്പെടുന്നു. പുതുതായി ഏതെങ്കിലും പ്രവൃത്തിയിലേർപ്പെടുന്നതിനു മുമ്പ് അതിനുചിതമായ കാലദേശങ്ങളേത്, തന്റെ മിത്രങ്ങളാരൊക്കെ, വരവുചെലവെത്ര, താനാർ, തനിക്കെത്ര ശക്തിയുണ്ട് എന്നിങ്ങനെ വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ടതാണ്. ബ്രാഹ്മണർക്ക് ദൈവം അഗ്നിയും മുനിമാർക്ക് ദൈവം ഹൃദയത്തിലും അല്പബുദ്ധികൾക്ക് ദൈവം വിഗ്രഹങ്ങളിലുമാകുന്നു. സമദർശികൾക്ക് ദൈവം എല്ലായിടത്തുമാകുന്നു. ദയവില്ലാത്ത ധർമ്മത്തെയും അറിവില്ലാത്ത ഗുരുവിനെയും ദേഷ്യക്കാരിയായ ഭാര്യയെയും സ്നേഹമില്ലാത്ത ബന്ധുക്കളെയും ത്യജിക്കേണ്ടതാണ്. ഇഹലോക ജീവിതത്തിലെ ദുഃഖങ്ങളാൽ കഷ്ടമനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന മൂന്നു കാര്യങ്ങളാണുള്ളത്: മക്കളും ഭാര്യയും സജ്ജനസംസർഗവും. ഗുണവാനായ ഒരു പുത്രൻ പോലും ഗുണഹീനരായ 100 പുത്രന്മാരെക്കാൾ നല്ലതാണ്. രാത്രി ചന്ദ്രൻ ഒറ്റയ്ക്കാണ് ഇരുട്ടിനേകറ്റുന്നത്, ആയിരക്കണക്കിനുള്ള നക്ഷത്രങ്ങളല്ല.